IQ Plus Interior and Electronics.
ചെറുതുരുത്തിയിലെ വ്യാപാരിയുടെ കുടുംബത്തിന് മരണാനന്തര ധനസഹായമായി 5 ലക്ഷം രൂപ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് അംഗമായ മേലെ തലശ്ശേരിയിലെ പി.എം. അഷ്റഫിന്റെ കുടുംബത്തിനാണ് 5 ലക്ഷം രൂപ നൽകിയത്.
ബെനവലന്റ് സൊസൈറ്റിയിലൂടെ നടപ്പിലാക്കിയ ഭദ്രം, ഭദ്രം പ്ലസ് പദ്ധതികളിൽ ആ മരണപ്പെട്ട കുടുംബത്തിൻ്റെ ആശ്രിതർക്ക് വലിയൊരു തുക സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്ന രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടാണ് തുടക്കമിട്ടത്. ആദ്യത്തിൽ ബെനവലന്റ് സൊസൈറ്റിയിൽ ഒരംഗം മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിലേക്ക് 1 ലക്ഷം രൂപ കൊടുക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ തുടക്കം. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുതിയ മെമ്പർഷിപ്പ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. നമ്മുടെ ദേശമംഗലം യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരാളാണ് ആ പൈസ മേടിച്ചിട്ടുള്ളത്. ടി.പി. സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ട് നമ്മളവർക്ക് 1 ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം രൂപീകൃതമായതാണ്, വളരെ ഭാവനാ സ്വാതന്ത്ര്യത്തോടുകൂടി, വളരെ ദീർഘവീക്ഷണത്തോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി നമ്മുടെ ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഭദ്രം. ഒരു വ്യാപാരിയുടെ ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭദ്രം പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. തുടക്കത്തിൽ എല്ലാവർക്കും തന്നെ ഭയങ്കരമായ ആശങ്ക ഉണ്ടായിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. പി നന്ദബുദ്ധികുമാർ, എം അബ്ദുൾ റഹ്മാൻ, ജോൺ സി.എച്ച്. മുസ്തഫ, പി.കെ. വാസു, വി.എം. ഷഹനാസ് എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.